ഇത് ഒഴിഞ്ഞ പൂത്തിട്ട് നോക്കിയേ. വാ, ഇങ്ങോ ഇങ്ങോ.
ഒക്കെ നിലനിൽക്കണമെങ്കിൽ
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ മനുഷ്യരുൾപ്പെടെ ചേർന്നിട്ടുള്ളത്. അപ്പോ ഈ പരിപാടിയിൽ നമ്മൾ ചെയ്യുന്നു. പിന്നെ നടുവിലിരിക്കുന്ന മാഷ് അറിയാമോ? നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് കഴിഞ്ഞ വർഷം നമ്മോടൊപ്പം വാർഷികത്തിന്റെ വേദിയിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ജയരാമ മാഷാണ്. അദ്ദേഹവും പിണറായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അംഗമാണ്. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം ഈ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രമോദ് സാറ്.
ഞാനിവിടെ വന്ന് കയറുമ്പോഴേ പ്രകൃതിയെ സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തവരാണ് എന്റെ. അപ്പൊ ഈ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ രാവിലെ മുതലേ കുറെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഉച്ചക്കൊരു പ്രതിജ്ഞ ചെയ്തു. ഇനിയിപ്പോ നമ്മൾ ഒരു ക്ലാസ്, അതുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് ആരംഭിക്കും അല്ലേ?
അപ്പൊ എന്തിനാണ് ഇങ്ങനമായ പ്രകൃതി, അതായത് മണ്ണും ജലവും വായുവും നമ്മുടെ അന്തരീക്ഷവും ഒന്നും മലിനപ്പെടാത്ത നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാത്രം ഉണ്ടായാൽ മതിയോ? നമുക്ക് മാത്രം മനസ്സിലായാൽ മതിയോ? പോരാ. പിന്നെയോ എല്ലാവർക്കും വേണം. നമ്മുടെ വീട്ടുകാർക്ക് വേണം, നമ്മുടെ നാട്ടുകാർക്ക് വേണം, ഈ ലോകത്തിലുള്ള, അല്ലെ? അതുകൊണ്ട് അങ്ങനെ ഇത് നിലനിർത്താൻ വേണ്ടി ഉള്ള ഒരു ബോധവൽക്കരണവും അതിന്റെ ഭാഗമായിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങളും ഒക്കെ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ്.
ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. അനിയന്ത്രിതമായ പ്ലാസ്റ്റിക് ഉപയോഗവും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ ശരിയായ സംസ്കരണമില്ലായ്മയും പരിസ്ഥിതി നാശത്തിന്റെ വേഗത കൂട്ടുന്ന ഘടകങ്ങളാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. മണ്ണും പുഴകളും തടാകങ്ങളും സമുദ്രങ്ങളുമെല്ലാം പ്ലാസ്റ്റിക് കൊണ്ട് നിറയുന്നത് തടയാൻ എന്നാലാവും വിധമുള്ളതെല്ലാം ചെയ്യുമെന്നും പരിസ്ഥിതിയെ സംരക്ഷിച്ചും വീണ്ടെടുത്തും ഈ ഭൂമിയുടെ നിലനിൽപ്പ് ഉറപ്പാക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഞാൻ എക്കാലവും മുന്നിൽ തന്നെ ഉണ്ടാവുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.